മാരിയമ്മൻ ദേവി ഹിന്ദു ദേവിയാണ്. മഴയുടെ ദേവതയായി കണക്കാക്കുന്നു. തമിഴ് ഭാഷയിൽ മാരി എന്നാൽ മഴ എന്നാണ് അർത്ഥം. അമ്മൻ എന്നാൽ മാതൃദേവത എന്നാണ് അർത്ഥമാക്കുന്നത്. പാർവതി ദേവിയുടെ ഒരു അവതാരമാണ് മാരി അമ്മ. ദക്ഷിണേന്ത്യയിലെ പല ഗ്രാമങ്ങളിലും പ്രാദേശിക സമൂഹ പാരമ്പര്യങ്ങളനുസരിച്ച് പിടാരി, ഗ്രാമദേവത, കാവൽ ദൈവം എന്നിങ്ങനെ നിരവധി പേരുകളിലും രൂപങ്ങളിലും ദേവിയെ ആരാധിക്കുന്നു. പ്രത്യുൽപാദനക്ഷമതയ്ക്കും കൃഷിയിടങ്ങളെ സംരക്ഷിക്കാനും രോഗശമനത്തിനും സുരക്ഷിതമായ പ്രസവത്തിനും സ്ത്രീകൾ മാരിയമ്മയുടെ അനുഗ്രഹം തേടുകയും ദേവിക്ക് വഴിപാടായി കുപ്പിവളകൾ നൽകുകയും ചെയ്യുന്നു. വസൂരി, അഞ്ചാംപനി, ചിക്കൻ പോക്സ് തുടങ്ങിയ രോഗങ്ങൾ ഭേദമാക്കാൻ മാരിയമ്മൻ ആരാധന ദക്ഷിണേന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളിൽ വളരെ സാധാരണമാണ്. പണ്ഡിതരുടെ അഭിപ്രായത്തിൽ മാരിയമ്മൻ ആരാധന വേദദേവതകൾക്ക് മുമ്പേയുള്ളതാണ്. അതായത് നാലായിരം വർഷത്തിലേറെ പഴക്കമുണ്ട്. മറ്റു പുരാതന ദേവതയെ സംബന്ധിച്ചിടത്തോളം മാരിയമ്മൻ തികച്ചും സമത്വവാദിയാണ്. മാരിയമ്മൻ ക്ഷേത്രങ്ങളിൽ പൂജ നടത്താൻ ഒരു ബ്രാഹ്മണ പുരോഹിതന്റെ ആവശ്യമില്ല. എന്നിരുന്നാലും ചില വലിയ മാരിയമ്മൻ ക്ഷേത്രങ്ങളിൽ ബ്രാഹ്മണ പുരോഹിതന്മാരുണ്ട്. മാരിയമ്മൻ പിടാരി, കട്ടേരി അമ്മൻ, ദ്രൗപദി അമ്മൻ തുടങ്ങിയ മറ്റ് രൂപങ്ങളിലും ആരാധിക്കപ്പെടാൻ തുടങ്ങി. അടിസ്ഥാനപരമായി രോഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് പോക്സ് ഇനത്തിൽ നിന്നുള്ള സംരക്ഷണത്തിനായാണ് ദേവിയെ ആരാധിച്ചിരുന്നത്. ഗ്രാമദേവത അല്ലെങ്കിൽ കാവൽ ദൈവം എന്ന പേരിൽ മാരിയമ്മൻ തമിഴ്നാട്ടിലുടനീളം വേരൂന്നിയതാണ്. എന്നാൽ തമിഴ് ജനത മാത്രമല്ല മാതൃദേവതയെ ആരാധിക്കുന്നത്. വടക്കേ ഇന്ത്യയിലെ ശീതള ആരാധനയും കർണാടക, മഹാരാഷ്ട്ര, തെലങ്കാന എന്നിവിടങ്ങളിലെ മൈസമ്മ ആരാധനയും ഒരേ ആശങ്കകളെയാണ് അഭിസംബോധന ചെയ്യുന്നത്. ഓരോ ഗ്രാമത്തിനും കൈമാറ്റം ചെയ്യാനാവാത്ത നമ്മുടേതായ ദൈവമുണ്ടായിരുന്നു. അവർ പ്രാദേശിക ആശങ്കകൾ മനസ്സിലാക്കുകയും അവർക്ക് പ്രത്യേക തരത്തിലുള്ള ആശ്വാസം നൽകുകയും ചെയ്തു. ഒരുപക്ഷെ ഇങ്ങനെയായിരിക്കാം മാരിയമ്മന്റെ ആരാധന വികസിച്ചത്. ഒരു കാർഷിക ഗ്രാമത്തെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത് വളരെ കുറച്ച് മഴ. അല്ലെങ്കിൽ അത് അധികമായാൽ അവയിൽ രണ്ടിൽ ഏതെങ്കിലുമൊന്ന് വിളവ് നശിപ്പിക്കുകയും ഗ്രാമത്തെ പട്ടിണിയിലാക്കുകയും ചെയ്യും. അതിനാൽ കർഷകർക്ക് ഏറ്റവും ആവശ്യമായിരുന്നത് ഒരു മഴ നിയന്ത്രണമായിരുന്നു. അങ്ങനെ ഗ്രാമവാസികളുടെ ആദ്യകാലവും ഏറ്റവും ആദരണീയവുമായ ദൈവം മഴയുടെ മാതൃദേവതയായിരുന്നു. കാലം കടന്നുപോയപ്പോൾ ആളുകൾ അവരുടെ ദേവതയിൽ കൂടുതൽ ആഴത്തിലുള്ള വിശ്വാസത്തിലേക്ക് അടുത്തു.